നമസ്കാരം. ഏപ്രിൽ 22, 2025 ഇന്ത്യ ഒരിക്കലും മറക്കാനാവാത്ത ദുരന്ത ദിനമായി എഴുതി വച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ആത്മാവ് കടിച്ചു പറിക്കാൻ വേണ്ടി പഹൽഗാമിലെ സഞ്ചാരികളെ പാക് ഭീകരവാദികൾ കൊന്നുതള്ളിയ ദിവസമായിരുന്നത്. 26 ഇന്ത്യൻ പൗരന്മാർ, അതും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ, കേരളമടക്കം പാക് ഭീകരതയുടെ ഇരകളായി. അന്ന് കൃത്യമായി ഇന്ത്യ പ്രതികരിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi പറഞ്ഞു, കൃത്യമായ സ്ഥലത്ത് കൃത്യമായ സമയത്ത് കൃത്യമായ മറുപടി കൊടുക്കുമെന്ന്. രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഒന്നും സംഭവിക്കാതിരുന്നപ്പോൾ ഇന്ത്യക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആഘോഷമാവാൻ കാത്തിരിക്കുന്ന മാധ്യമങ്ങൾ പറഞ്ഞു, ഇന്ത്യ ഒന്നും ചെയ്യില്ല, അതിനുള്ള ത്രാണി ഇന്ത്യക്കില്ലെന്ന്. പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു, ഇന്ത്യ അനങ്ങിയാൽ ഞങ്ങൾ ചോരയൊഴുക്കുമെന്ന്. പക്ഷെ നമ്മുടെ ഭരണാധികാരികൾ വാക്കുപാലിച്ചു. 140 കോടി വരുന്ന ജനങ്ങളുടെ ആത്മാഭിമാനം സംരക്ഷിച്ചുകൊണ്ട് ഇന്ന് വെളുപ്പിന് 1:44 പാക് അധിനിവേശ കാശ്മീരും അതിനപ്പുറം പാകിസ്ഥാന്റെ മണ്ണിലും കടന്നു കയറി ഇന്ത്യ ആക്രമണം നടത്തി. ഇന്ത്യൻ സേന സംയുക്തമായാണ് ആക്രമണം നടത്തിയത്. കരസേനയും നാവികസേനയും വ്യോമസേനയും ഒരുമിച്ച് യുദ്ധത്തിൽ പങ്കെടുത്തപ്പോൾ 9 പാക് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. പുൽവാമയ്ക്ക് പകരമായി 2019 ബാലാക്കോട്ട് ആക്രമണം നടത്തിയപ്പോൾ നാണം കെട്ട പാകിസ്ഥാൻ പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാതെ അവകാശപ്പെട്ടത് വെറും ഗീർവാണമാണ് ഇന്ത്യ നടത്തിയത്, ഒന്നും സംഭവിച്ചിട്ടില്ലെന്നാണ്. മലയാളികളായ ചില രാജ്യവിരുദ്ധർ ഇപ്പോഴും അത് നെഞ്ചിലേറ്റി അവകാശവാദമായി കൊണ്ടു നടക്കുന്നു. അങ്ങനെ അവരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ ഒരു കാര്യം പ്രത്യേകിച്ച് ഇന്ത്യ ശ്രദ്ധിച്ചു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ മുഴുവൻ അതേപടി പകർത്തിയെടുത്തു. ആ ദൃശ്യങ്ങൾ സൈന്യം 2 മണിയോടുകൂടി പുറത്തുവിട്ടപ്പോൾ മാത്രമാണ് ലോകം ഞെട്ടലോടെ ഈ വിവരമറിയുന്നത്. ജസ്റ്റിസ് സെർവ്ഡ് എന്നായിരുന്നു സൈന്യത്തിന്റെ ട്വീറ്റ്. അതായത് നീതി നടപ്പിലാക്കി, ഇന്ത്യ നീതി നടപ്പിലാക്കി. 26 നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്ത പാക് ഭീകരതയ്ക്കെതിരെ ഇന്ത്യയുടെ ശക്തമായ പ്രതികരണത്തിലൂടെ അത് തെളിയിച്ചു. ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത തെളിവുകൾ പുറത്തു വന്നതോടെ പാകിസ്ഥാൻ ആദ്യം 3 ആക്രമണമുണ്ടായി, രണ്ടോ മൂന്നോ പേർ കൊല്ലപ്പെട്ടു, ഇന്ത്യയുടെ 2 വിമാനങ്ങൾ തകർത്തു എന്നൊക്കെ പറഞ്ഞ് രംഗത്തിറങ്ങിയെങ്കിലും അതെല്ലാം തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞു. ഇന്ത്യയുടെ ഒരു വിമാനത്തിനും ഒരു പോറൽ പോലും ഏറ്റില്ല. സുരക്ഷിതമായി ലക്ഷ്യം സാധിച്ച ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തിരിച്ചെത്തി. പാകിസ്ഥാന് പിന്നീട് ഇന്ത്യ അവകാശപ്പെട്ടതിനപ്പുറത്തേക്ക് ആക്രമണം നടത്തി എന്ന് സമ്മതിക്കേണ്ടി വന്നു. ഇന്ത്യ പറയുന്നത് 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തെന്നാണ്.
എന്നാൽ പാകിസ്ഥാനിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു 24ഇടത്ത് ആക്രമണമുണ്ടായെന്ന്. ഒരുപക്ഷെ 9ഇടത്ത് നടത്തിയ ആക്രമണം പലയിടങ്ങളിലായി എത്തപ്പെട്ടാവാം അത് 24ആയി മാറിയത്. സൈന്യം വളരെ കൃത്യമായി ഒരു വിശദീകരണം നൽകി. Focus, measured and non escalatory attack എന്നാണ് പറഞ്ഞത്. അതായത് വളരെ കൃത്യമായ ലക്ഷ്യത്തിലേക്കുള്ള ടാർഗറ്റ് ചെയ്തുള്ള ആക്രമണമാണ്. അത് കൃത്യമായി മെസർ ചെയ്താണ് നടത്തിയത്. നോൺ എസ്കലേറ്ററിയാണ്, അതിനപ്പുറത്തേക്ക് വ്യാപിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യ ദൗത്യം പൂർത്തിയാക്കി, ഇന്ത്യ നീതി നടപ്പിലാക്കി. ഇതൊരു തുടക്കമല്ല, ഇതൊരു അവസാനമാണ്. ഇന്ത്യ കൃത്യമായി മറുപടി കൊടുത്തു. പാകിസ്ഥാന്റെ മിലിറ്ററി ടാർഗറ്റുകളെ ആക്രമിച്ചിട്ടില്ല. പാകിസ്ഥാനായിരുന്നില്ല ഇന്ത്യയുടെ ലക്ഷ്യം. ലക്ഷ്യം ഭീകരവാദികളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ലക്ഷ്യം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇത് മറുപടിയാണ്. 26 നിരപരാധികളുടെ ജീവനെടുത്ത പാക് ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ ശക്തമായ മറുപടി. അതോടെ ഇത് അവസാനിച്ചു. ഞങ്ങൾക്ക് പാകിസ്ഥാനെ ആക്രമിക്കാൻ ലക്ഷ്യമില്ല, പാക് ടാർഗറ്റുകൾ ഞങ്ങളുടെ പദ്ധതിയിലില്ല എന്നാണ് സേന അവകാശപ്പെട്ടത്. പക്ഷെ പാകിസ്ഥാൻ പറയുന്നു ഇത് ഞങ്ങൾക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ്, ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന്. ഇത് തന്നെയായിരുന്നു പാകിസ്ഥാൻ നേരത്തെയും പറഞ്ഞത്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനമെല്ലാം ഒരുങ്ങിയിരിക്കുന്നു. തുർക്കിയിൽ നിന്നും ക്രൂയിസ് മിസൈലുകൾ എത്തിയിരിക്കുന്നു. ഇന്ത്യ ചിന്തിച്ചാൽ ഞങ്ങളപ്പോൾ അടിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ത്യൻ സേന കൃത്യമായ ടാർഗറ്റിലേക്ക് ബോംബുകൾ വർഷിച്ചപ്പോൾ, മിസൈലുകൾ ഒഴുക്കിയപ്പോൾ, അഗ്നിമഴ പെയ്യിച്ചപ്പോൾ മാത്രമാണ് പാകിസ്ഥാൻ വിവരമറിയുന്നത്. അതുവരെ പാകിസ്ഥാൻ ഉറക്കത്തിലായിരുന്നു. ബാലാക്കോട്ട് ആക്രമണം നടത്തിയത് വെളുപ്പിന് 2:40-നും 4:04-നും ഇടയിലായിരുന്നെങ്കിൽ ഇപ്പോൾ 9 ഭീകര കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ച് ആക്രമണം നടത്തിയത് രാവിലെ 1:44 കൃത്യസമയത്തായിരുന്നു. ഈ വിവരം 2 മണിക്ക് ഇന്ത്യൻ സേന ട്വീറ്റ് ചെയ്യുന്നത് വരെ ആരും അറിഞ്ഞില്ല. പാകിസ്ഥാനികൾ കണ്ടത് വലിയ അഗ്നിമഴയാണ്. ബോംബുകൾ തുടർച്ചയായി വർഷിച്ച് അനേകം ഭീകരരുടെ ജീവനെടുത്ത ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാൻ ഭയന്നിരിക്കുകയാണ്. ഒന്നും പേടിക്കേണ്ടതില്ല, ഇന്ത്യക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ആക്രമണം സംഭവിക്കുന്നത് വരെ പാകിസ്ഥാൻ അറിഞ്ഞില്ല എന്നത് പാകിസ്ഥാന്റെ മാനം കെടുത്തുന്ന സംഭവമായി മാറി. ആ മാനനഷ്ടത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് 2 ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന വ്യാജ വാർത്ത അവർ പ്രചരിപ്പിക്കുന്നത്. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ആക്രമണത്തിന് 16-ാം നാളാണ് മെയ് 7-ന് അതിരാവിലെ ഇന്ത്യ പാക് അഹങ്കാരത്തിന്റെ നടുവൊടിക്കുന്നത്. റാഫേൽ ജെറ്റ് വിമാനത്തിൽ പറന്ന് സ്കാൾപ്പ് മിസൈലുകളും ഹാമർ ബോംബുകളും ഉപയോഗിച്ചാണ് ഇന്ത്യ പാകിസ്ഥാന്റെ നെഞ്ച് തകർത്തത്. 12 ഭീകരരെ കൊന്നു തള്ളിയെന്നും 55 ഭീകരർക്ക് പരിക്കേറ്റെന്നും ഇന്ത്യ അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാൻ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പറയുന്നില്ല. നിരപരാധികളായ സ്ത്രീകളെയും കുട്ടികളെയുമാണ് ഇന്ത്യ കൊന്നത് എന്നാണ് പാകിസ്ഥാന്റെ വാദം. മുസാഫിർബാദ്, ബഹൽപൂർ, കോട്ട്ലി, മുർഡിക് എന്നീ 4 പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. പാക് അധിനിവേശ കശ്മീരിൽ മാത്രമല്ല, അതിർത്തി കടന്ന് പാകിസ്ഥാന്റെ മണ്ണിലും ഇവർ ആക്രമണം നടത്തി. ഇന്ത്യ പാക് ലൈൻ ഓഫ് കൺട്രോളിനടുത്താണ് മുസാഫിർബാദ്. മുരടിക്കാവട്ടെ ലാഹോറിൽ നിന്നും 30 കിലോമീറ്റർ മാത്രം അകലെയാണ്, അതായത് പാകിസ്ഥാന്റെ പരിപൂർണ മണ്ണിൽ. ലഷ്കർ ഇ തോയ്ബയുടെ ആസ്ഥാനമാണ് മുരടിക്കിലുള്ളത്. അതുകൊണ്ടാണ് മുരടിക്കിൽ നേരിട്ട് ആക്രമണം നടത്തി ലഷ്കർ ഇ തോയ്ബയെ ഞെട്ടിച്ചത്. ബഹൽപൂരിലാണ് മസൂദ് അഹമ്മദ് തലവനായ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ആസ്ഥാനം. അവിടെയും ഇന്ത്യയുടെ ആക്രമണമുണ്ടായി. ലഷ്കർ ഇ തോയ്ബയെയും ജെയ്ഷെ ഇ മുഹമ്മദിനെയും ടാർഗറ്റ് ചെയ്ത് കൃത്യമായി അവരുടെ ആസ്ഥാനങ്ങളിലും അവരുടെ പ്രവർത്തന മേഖലകളിലുമാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്ന റിപ്പോർട്ട് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും സ്ഥിരീകരിക്കുന്നത്. എന്തായാലും പാകിസ്ഥാന്റെ അവകാശവാദങ്ങളൊക്കെ വെറുതെയായിരുന്നെന്നും ഇന്ത്യയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അവർ കാത്തുകെട്ടിയിരുന്നിട്ടും അവർക്കൊരു വിമാനം തടയാൻ പോലും കഴിഞ്ഞില്ലെന്നും കൃത്യം ലക്ഷ്യത്തിലെത്തി ഇന്ത്യ വിജയം കൊയ്ത് തിരിച്ചു വന്നെന്നും തെളിഞ്ഞിരിക്കുന്നു. ഇതിന് പ്രതികാരമായി പാകിസ്ഥാൻ ഇപ്പോൾ ചെയ്യുന്നത് വലിയ ഷെല്ലാക്രമണമാണ്. അതിർത്തിയിൽ ഷെല്ലാക്രമണം നടക്കുന്നെന്നും ഇന്ത്യ തിരിച്ചടിക്കുന്നെന്നുമുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇരുഭാഗത്തും മരണം സംഭവിച്ചിരിക്കുന്നു എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പാക് ഷെല്ലാക്രമണത്തിൽ ഇന്ത്യയിൽ 3 പേർ കൊല്ലപ്പെട്ടെന്നും ആ കൊല്ലപ്പെട്ടവർ ആരാണ് എന്നതിനെക്കുറിച്ച് കൃത്യത ഇല്ലെന്നുമാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. പാകിസ്ഥാനെ മാനം കെടുത്തിക്കൊണ്ട് അവരുടെ ഉള്ളിൽ അവർ സംരക്ഷിച്ചു പോറ്റുന്ന 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തതോടെ യുദ്ധാന്തരീക്ഷം രൂപപ്പെട്ടു എന്നാണ് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 1971 യുദ്ധത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ യുദ്ധമുണ്ടാവുന്ന അന്തരീക്ഷം തന്നെ രൂപപ്പെടുന്നു എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധരുടെ വിലയിരുത്തൽ. എന്തായാലും ഇന്ത്യയുടെ ആത്മാഭിമാനം ഇല്ലാതാക്കാൻ വേണ്ടി പഹൽഗാമിലെത്തി 26 നിരപരാധികളുടെ ജീവനെടുത്ത പാക് ഭീകരതയ്ക്ക് ഇന്ത്യ ചുട്ട മറുപടി കൊടുത്തിരിക്കുന്നു. ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ഭീകര സംഘടനകളെ തീറ്റിപ്പോറ്റുന്ന പാകിസ്ഥാനുള്ള കൃത്യമായ മുന്നറിയിപ്പ് കൂടിയാണ് operation sindoor എന്ന് പേരിട്ട് നടത്തിയ ഈ അസാധാരണമായ തിരിച്ചടി.